കുറച്ച് മത്തി കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ഓർത്തതൊന്ന് റോസ്റ്റ് ചെയ്താലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മത്തിയൊക്കെ നന്നായിട്ട് കഴുകി വെച്ചു. എന്നിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ശകലം ഉപ്പും ചില്ലി ഫ്ലേക്സും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് തിരുമ്മി അത് വറക്കാനിട്ടു. വറുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നേരെ ആവിക്ക് വെച്ച് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ എങ്കിൽ അതിന് മത്തി ആയതുകൊണ്ട് എന്തെങ്കിലും ഉളുമ്പ് മണം ഉളുമ്പ് ചവയ്ക്കുമോ എന്നുള്ള പേടി കൊണ്ട് ഞാനതൊന്ന് ആദ്യം വറുത്തു. എന്നിട്ടാണത് ചെയ്തത് കേട്ടോ. പേടിയുണ്ടായിരുന്നു ഉളുമ്പ് മണം വരുമോ ചുവയ്ക്കുമോ ആരെങ്കിലും കഴിക്കുമോ എന്നൊക്കെ. പക്ഷേങ്കിൽ അവസാനം ആ പൊതി ഒന്ന് അഴിച്ചപ്പോൾ കിട്ടിയ മണം, എൻ്റെ സാറേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. അതുപോലെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് താ ഞാനിപ്പം ഇഞ്ചി വെളുത്തുള്ളി നല്ല പച്ചക്കുരുമുളകും എടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി വേണ്ടവർക്ക് കാന്താരി മുളകും അല്ലെ പച്ചമുളകും അരയ്ക്കാം. അല്ല അല്ല ഞാൻ ഇവിടെ അത് ചതച്ചിടുക ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ദാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു വാഴയിലെടുത്ത് ആ അരപ്പ് അതിനകത്ത് ആദ്യമേ ആദ്യം ശകലം എണ്ണ അതിനകത്ത് ഞാനിട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ആ അരപ്പിട്ടിട്ട് ആ അരപ്പിൻ്റെ മുകളിൽ ഈ നമ്മൾ ഈ വറുത്ത് കോരിയ മത്തി ഇങ്ങനെ അടുക്കി വെച്ചു. വീണ്ടും അതിൻ്റെ മുകളിൽ അരപ്പ് കുറച്ചും കൂടെ തേച്ച് നന്നായിട്ട് തേച്ച് വരട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും പിന്നെ സവോള കുറച്ച് അരിഞ്ഞതും പിന്നെ ശകലം കാന്താരിമുളക്, ഞാൻ പറഞ്ഞിരുന്നില്ല ഞാൻ മുളക് അതിനകത്ത് അരച്ചിരുന്നില്ല, കാന്താരിമുളക് കുറച്ച് ചതച്ച് അതിൻ്റെ മേളിൽ വെക്കുക ചെയ്തത്. മേളിൽ വെച്ചു കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞത് വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് കിഴി കെട്ടി. എന്നിട്ട് ഈ ചട്ടി അടുപ്പിൽ വെച്ച് ശകലം എണ്ണ ഒഴിച്ച് അതിനകത്തിട്ട് നമ്മൾ അങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് ആവിക്ക് വെച്ച് വേവിക്കുന്നത്. ഓൾറെഡി വെന്ത മീനാണ് എങ്കിലും ആ ഒരു മസാലയുടെയും ആ ഒരു വാഴയിലയുടെയും മണം കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ അടച്ച് വെച്ച് തിരിച്ചും മറിച്ചിട്ട് വേവിക്കുക ചെയ്യുക. വെന്തതിന് ശേഷം എടുക്കുക. എടുത്തിട്ട് തുറന്ന് നോക്കാം നമുക്ക്. ഞാൻ സത്യമായിട്ട് ഓർത്തിരുന്നു, കാരണം മത്തി ആയതുകൊണ്ട് ഉളുമ്പ് മണം ഉളുമ്പ് ചുവയൊക്കെ ഉണ്ടാവുമെന്ന് കരുതി ത്തേക്ക് ഇലയുടെ മണവും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും ഒരു പ്രശ്നം. പക്ഷേ ഇത് തുറന്നപ്പോൾ കിട്ടിയ മണം ഹോ ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പർബായിരുന്നു.